ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി അടുത്ത ആഴ്ച വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അവസാന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ആന്റണി, അതായത് ശരത്തിന്റെ കൂട്ടുകാരൻ പറഞ്ഞിരിക്കുകയാണ്, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സച്ചി കാല് പിടിച്ചാൽ മാത്രമേ കുറച്ച് ഇളവ് കൊടുക്കുകയുള്ളൂ. അതായത് സച്ചിയുടെ കൂട്ടുകാരന്മാർക്ക് കുറച്ച് ഇളവ് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ എല്ലാവരും പൈസ കൊണ്ടുപോയി അടച്ചിരിക്കണം. അല്ലാത്ത പക്ഷം നീ ഒരു കാര്യം ചെയ്യ്, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം. അപ്പൊ ഇത് കേട്ടിട്ട് വളരെയധികം ദേഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോയത്. അപ്പൊ സച്ചി ഏതായാലും മാപ്പും കോപ്പൊന്നും പറയാൻ പോകുന്നില്ല. സച്ചി മാപ്പും കോപ്പൊന്നും പറയില്ലെന്ന് നമുക്കും അറിയാം. സച്ചി ഒരിക്കലും ആരുടെയും മുമ്പിൽ മാപ്പ് പറയില്ല. കാരണം സച്ചി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് സച്ചിക്ക് അറിയാം. അപ്പൊ ഏതായാലും ഈ സമയത്ത് നേരെ ടാക്സി സ്റ്റാൻഡിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മഹേഷ് ആണെങ്കിൽ സച്ചിനെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, ബാക്കിയുള്ളവർക്ക് എല്ലാവരും കുറ്റപ്പെടുത്തുന്നതല്ല, എല്ലാവരുടെയും നിസ്സഹായ അവസ്ഥയാണ്. കാറ് പിടിച്ചെടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ കുടുംബം പട്ടിണിയാകും. എല്ലാവരും അന്നന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഇനി എന്ത് ചെയ്യൂടാ, ഒന്നും അറിയത്തില്ലല്ലോ. കുട്ടികളുടെ ഫീസ്, അത് ഇത്, കറണ്ട് ബില്ല്, വാടക, ഇതൊക്കെ കൊടുക്കണ്ടേടാ, എന്താ ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വരികയാണ്. അങ്ങനെ നമ്മുടെ സച്ചി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരും പേടിക്കൊന്നും വേണ്ട, ഇത് ഞാൻ ഉണ്ടാക്കി വെച്ച പ്രശ്നമാണ്. ഇതിപ്പോ നിങ്ങളോടുള്ള ദേഷ്യമോ വാശിയോ കൊണ്ടൊന്നുമല്ല, ഇതിപ്പോ എന്നോടുള്ള ദേഷ്യവും വാശിയൊക്കെ കൊണ്ടാണ് അയാള് അങ്ങനെ പറയുന്നത്, ആന്റണി അങ്ങനെ പറയുന്നത്. ഏതായാലും ഇവിടെ ആരുടെ വാശിയാ ജയിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാന് കാല് പിടിക്കണം അവന്റെ, അത് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് പട്ടിയെ പോലെ കാല് പിടിച്ച് കരഞ്ഞു മാപ്പ് യാചിക്കുകയാണെങ്കിൽ, മാപ്പ് അപേക്ഷിക്കുകയാണെങ്കിൽ അവര് ഇളവ് തരാന്നാ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഞാനൊരു കാര്യം കരുതിയിട്ട് തന്നെ ഇപ്പം വന്നിരിക്കുന്നത്. ഇനിയിപ്പം ആന്റണിക്ക് പൈസ കൊടുക്കാനുണ്ടല്ലോ, അത് മുഴുവൻ ഞാനാ കൊടുക്കാൻ പോകുന്നതെന്ന്. ഇത് കേട്ടതും എല്ലാവരും എന്താടാ നീ പറയുന്നത്, എന്താ സച്ചിൻ നിന്നെ അങ്ങനെ ഞങ്ങള് കണ്ടിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഞങ്ങളുടെ സങ്കടം കൊണ്ട് പറഞ്ഞതാ, അതിന് നീ എടുത്ത് ചാടി പിടിച്ച് ക്യാഷ് കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ എവിടെന്ന്? അത് പിന്നെ ഞാൻ എൻ്റെ വണ്ടി വിറ്റു, ഞാൻ എൻ്റെ വണ്ടി വിറ്റിട്ട് ആ വിറ്റ പൈസ കൊടുക്കാൻ പോവുകയാണ്. ഏതായാലും ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചതല്ലേ, ഒരിക്കലും ഞാൻ കാരണം എൻ്റെ കൂട്ടുകാരന്മാർ സങ്കടപ്പെടാൻ പാടില്ല. എടാ മഹേഷേ, നിനക്കും ഉണ്ട് പൈസ കൊടുക്കാനും മേടിക്കാനും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് പലിശ കൊടുക്കാനും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇതേ ഉള്ളൂ ഇതിന്റെ സൊല്യൂഷൻ, ഇനി നിങ്ങൾ ആരും ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി എന്ത് ചെയ്തു, ആ ഒരു വണ്ടി വിൽക്കുകയാണ്. വണ്ടി വിറ്റിട്ട് നമ്മുടെ സച്ചി വേറൊരു ഓട്ടോയും കൂടെ മേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ഓട്ടോ സ്റ്റാൻഡിലേക്കല്ല, ഈ ടാക്സി സ്റ്റാൻഡിലേക്ക് ഈ ഓട്ടോയുമായിട്ടൊക്കെ ഒരു വരവുണ്ട്. പക്ഷെ ഇത് നമ്മുടെ രേവതിയോ രവീന്ദ്രനോ ഒന്നും അറിയുന്നില്ല. വണ്ടി വിറ്റെന്നോ ഒരു ഓട്ടോയോ പിന്നെ മേടിച്ചെന്നോ ഒന്നും അറിയുന്നില്ല. കാരണം അവരോട് ഇത് പറയാൻ പറ്റത്തില്ലല്ലോ. അവരെന്തിനാന്ന് ചോദിക്കും, പിന്നെ ഇതിനാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ വലിയ പ്രശ്നമാകും. പക്ഷെ സത്യാവസ്ഥ നമ്മുടെ സച്ചിക്ക് പറയാനും പറ്റത്തില്ലാത്ത അവസ്ഥയാവും. അപ്പൊ ഇതിനിടയിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് നമ്മുടെ രേവതിയുടെ അനിയൻ ശരത്ത് വന്നു. അപ്പൊ ശരത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് കാണാൻ പോവുകയാണ്, രേവതി പോവുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അനിയനും അനിയത്തിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷ്മിയുണ്ട്. അപ്പൊ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ കടന്നു വരികയാണ്. അപ്പൊ രവീന്ദ്രൻ വന്ന ഉടനെ തന്നെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, കയറി വാച്ച, കയറി വന്നിരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ മാന്യമായ രീതിയിൽ തന്നെ ലക്ഷ്മിയും ദേവും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, മോന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്, എന്ത് ചെയ്യാനാണെന്ന് പറയുമ്പോഴത്തേക്കും ലക്ഷ്മി ഒരുപാട് പരാതി പറയുകയാണ്. എന്തായാലും ഞങ്ങൾ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ല രവിയേട്ടാ, ഞാൻ അവനെ എൻ്റെ മോനെ പോലെ കണ്ടിട്ടുള്ളൂ, ശരത്തിനേക്കാൾ കൂടുതൽ എനിക്ക് സ്നേഹമായിരുന്നു അവനോട്. അതുമാത്രമല്ല ഞാൻ അവനെക്കുറിച്ച് ഒരു മോശം വാക്ക് ഒരാളോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനു വേണ്ടി അവൻ ഇത് ചെയ്തു? എനിക്ക് അത് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ മോൻ്റെ ഈ ഒരു അവസ്ഥ വേറെ ആരെങ്കിലും ചെയ്യുവാണെങ്കിൽ പിന്നെയും ഞാൻ സഹിച്ചേനെ, പുറത്തുനിന്ന് ഒരാളാണെങ്കിൽ പിന്നെയും ഞാൻ പോട്ടെ എന്ന് വെച്ചേനെ. പക്ഷേ ഇത് സച്ചിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി. എൻ്റെ മോൻ്റെ ഭാവി, അവൻ്റെ പരീക്ഷ, അതൊക്കെ ഇനി എന്ത് ചെയ്യും? ഇനി ആരവൻ്റെ പരീക്ഷ എഴുതും? എല്ലാം കൊണ്ടും ആകെപ്പാടെ ഞാൻ തല ചുറ്റിയിരിക്കുക, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ക്ഷമിക്ക്, എനിക്ക് ഇപ്പൊ സച്ചി ഒരു കാരണമില്ലാതെ അവൻ അങ്ങനെ ചെയ്യില്ല ഒന്നും, അതെനിക്ക് നന്നായിട്ട് അറിയാം. ശരത്തെ, നിങ്ങൾക്കിടയിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ശരത്തിനോട് ചോദിക്കുമ്പോൾ ശരത്ത് പറയുക, അയ്യോ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമില്ല അങ്കളെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, ഇവർക്കിടയിൽ എന്ത് പ്രശ്നം വരാനാ രവിയേട്ടാ, ഇവർക്കിടയിൽ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ സച്ചിയുടെ സ്വഭാവം മാറിയിട്ടില്ല, അവനൊരു റൗഡിയാ ഗുണ്ടയാന്നൊക്കെ രേവതിനോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ രേവതി തന്നെ മാറ്റിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ ആ റൗഡിത്തരം ഒന്നും വിട്ടിട്ടില്ല. അവൻ മനസ്സിൽ വെച്ചോണ്ടാ പെരുമാറുന്നത്. എൻ്റെ കുഞ്ഞവിടെ സുരക്ഷിതയായിട്ടല്ലല്ലോ കഴിയുന്നത്. ഇവനെ ഇങ്ങനെ ചെയ്ത സ്ഥിതിക്ക് കൂടെ കഴിയുന്ന എൻ്റെ പെങ്കൊച്ചിനെ അവൻ വല്ലോം ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അടിക്കുകയോ ഇടിക്കുകയോ, അല്ലെങ്കിൽ അവന് ദേഷ്യം വരുമ്പോഴോ കള്ളു കുടിക്കുമ്പോൾ വെട്ടുകയോ കുത്തുകയോ ചെയ്ത് എൻ്റെ കുഞ്ഞല്ലേ എനിക്ക് നഷ്ടമാകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഹേ അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. രേവതീനെ അവന് ഭയങ്കര ഇഷ്ടമാണ്, രേവതിയോട് ഭയങ്കര സ്നേഹം തന്നെയാണ്. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ അവൻ സ്നേഹിക്കുന്ന രേവതീനെ തന്നെയാണ്. അപ്പൊ എനിക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മാപ്പാക്ക്, എന്നോട് ക്ഷമിക്ക്, എൻ്റെ മകന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം എന്ന് പറയുമ്പോ പെട്ടെന്ന് രേവതി പറഞ്ഞു, അച്ഛൻ എന്താ അച്ഛൻ ഈ കാണിക്കുന്നത്, വേണ്ട, അച്ഛൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ഞങ്ങളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പം പിന്നെ മോളെ ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് വേറൊന്നും ഇതിന് പറയാനില്ല, മോൾക്കറിയാലോ ഞാൻ 100 തവണ അവനോട് ചോദിച്ചത് എന്താ കാരണം, എന്താ പറ്റിയതെന്നൊക്കെ. പക്ഷെ അതൊന്നും പറയാൻ അവൻ കൂട്ടാക്കുന്നുമില്ല. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും നിങ്ങൾക്ക് ക്യാഷ് ഒരുപാട് ചെലവായതല്ലേ, ഇത് പിടിക്കാൻ പറഞ്ഞ് ക്യാഷ് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, വേണ്ട, ക്യാഷ് വേണ്ട, രവിയേട്ടാ, ഞങ്ങൾക്ക് പൈസയുടെ അത്യാവശ്യമൊക്കെ ഉണ്ട്, പക്ഷെ ഈ പൈസ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കുഞ്ഞിനാ നാണക്കേട്. ദേ ഈ നിൽക്കുന്ന രേവതിക്ക് അവൾ അങ്ങോട്ടേക്ക് വരുമ്പം എണ്ണിപ്പിറക്കി ഓരോന്ന് ചോദിക്കും. അറിയാലോ അവളുടെ അമ്മായിയമ്മയുടെ സ്വഭാവം, അതായത് രവിയേട്ടന്റെ ഭാര്യയുടെ സ്വഭാവം. എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, വേണ്ട. അതുകൊണ്ട് ആരുടെയും സഹായം ഞങ്ങൾ വേണ്ടാന്ന് തന്നെ വെച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഞങ്ങൾ അത്യാവശ്യം ജോലി ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ രേവതി അവളും കുറച്ച് പൈസയൊക്കെ സഹായിക്കുന്നുണ്ട്, അത് മതി, ഇനി ഇതിൽ കൂടുതലൊന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും അവിടെ നിന്ന് നമ്മുടെ രവീന്ദ്രൻ പോവുകയാണ്. ആ പൈസ കൊടുത്തിട്ട് മേടിച്ചില്ല. രവീന്ദ്രന് ഭയങ്കര വിഷമമായി പോയിട്ട്. അപ്പൊ രവീന്ദ്രൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്ത് വർത്താനം അമ്മ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്ത് വിഷമമായി കാണുമെന്ന് അറിയാമോ, ഒന്നാമത് രോഗമൊക്കെ ആയിട്ടിരിക്കുന്ന ആളല്ലേ, അമ്മ ഇങ്ങനെ പറഞ്ഞ വിഷമത്തിൽ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും, അതും എൻ്റെ തലയിൽ ഇരിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി പറഞ്ഞപ്പം ലക്ഷ്മി പറഞ്ഞു, എൻ്റെ വേദന പിന്നെ ഞാൻ ആരോടാ മോളെ പറയുന്നത്? നിന്നെ ഞാൻ അങ്ങോട്ട് വിവാഹം കഴിച്ചു വിട്ടത് ഒരു തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പോഴാ തോന്നുന്നത്. ഇതിനു മുമ്പ് വരെ തോന്നിയിട്ടില്ല, ഇപ്പോഴത് വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുക. അറിയില്ല, എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും. ആ ഒരു അവസ്ഥയിലൂടെയാ ഈ അമ്മ കടന്നു പോകുന്നത്. മക്കളെ കുറിച്ച് ഓർക്കുമ്പോഴുള്ള ആദ്യം ഉണ്ടല്ലോ, അത് നീ ഒരു അമ്മയായാലേ നിനക്ക് മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധി ഉണ്ടല്ലോ, ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ സുധിയുടെ കൂട്ടുകാരനുണ്ടല്ലോ, പണ്ടത്തെ പാർക്കിൽ നിന്ന് കിട്ടിയ ഒരു ഫ്രണ്ട്, നമ്മുടെ സുധിയെ പോലെ തന്നെ ഒരു പഠിച്ച കള്ളനാണ് ഈ പാർക്കിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്. അപ്പൊ ആ ഫ്രണ്ടുമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഫ്രണ്ട് വന്നു, ഫ്രണ്ടിന് പൈസ കൊടുക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫ്രണ്ടിന്റെ ഫോൺ അങ്ങോട്ട് ബ്ലോക്ക് ആക്കി വെച്ച് നമ്മുടെ സുധിയെ. അപ്പൊ ഫ്രണ്ട് വന്നു, ഇവനെ അങ്ങ് പിടിച്ചു, സുധീനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്താടാ നീ ഇപ്പൊ ഇവിടെ, നിനക്ക് ജോലി കിട്ടിയോ? അത് പിന്നെ ഞാനിപ്പോ ഇവിടെയാ ജോലി ചെയ്യുന്നത്. ഹോട്ടലിലോ? നീ എന്തോ വലിയ സംഭവമാന്നോ, നീ വലിയ മാനേജരായിട്ടോ MD ഒക്കെ ആയിട്ടോ ഇരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് നിനക്കിപ്പോ എന്താ പറ്റിയത്, നീ ഹോട്ടലിലോ? എന്തുവാടാ ഞാൻ ഈ കാണുന്നത് സുധിയെ, നീ ഹോട്ടലിലോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും എന്ത് ചെയ്യാനാ, ജോലിയൊന്നുമില്ല. എനിക്കല്ലേലും അറിയാം എടാ, നമുക്ക് ജോലി കിട്ടാൻ കുറച്ച് പ്രയാസമാടാ. ഞാൻ നിന്നെക്കാളും വർഷങ്ങൾക്ക് മുമ്പ് ജോലി തപ്പി ഇറങ്ങിയിട്ട് ഇതുവരെ എനിക്കൊരു ജോലി കിട്ടിയിട്ടില്ല, എന്നിട്ടല്ലേ നിനക്ക് ജോലി. അതൊക്കെ പോട്ടെ, അല്ല നിനക്ക് എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചോ? ഇല്ലടാ. അതെന്താടാവേ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നിന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അല്ല ഫോണ് വല്ലതും വിളിച്ച് വീണ് വല്ലതും പൊട്ടിപ്പോയോ എന്ന് ഓർത്താ ഞാൻ ചോദിച്ചത്. എന്ത് പറ്റി പിന്നെ, നീ എന്തിനാണ് അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? പൈസ. ആ പൈസ ഞാൻ ചോദിക്കുന്നോർത്തല്ലേ നീ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? അത് പിന്നെ എന്ത് ചെയ്യാനാ, ഇപ്പൊ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പ്ലീസ്, അറിയാലോ ഞാനിപ്പം വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ. നീ മുതലെനിക്ക് തരണ്ടടാ, പലിശയെങ്കിലും നിനക്ക് തരത്തില്ലേടാ. പറഞ്ഞല്ലോ ഇപ്പൊ ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നത് തന്നെ അറ്റപ്പറ്റിയാ. ഏതല്ല അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഇവിടെ എന്തൊക്കെയുണ്ടാ കഴിക്കാന്? ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ലിസ്റ്റൊക്കെ അങ്ങ് പറഞ്ഞു. ലിസ്റ്റ് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യും, ദോശ, മസാല ദോശ, ബിരിയാണി, പിന്നെ ഒരു 4 ബിരിയാണി പാഴ്സല്, ഇതൊക്കെ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. 10,000 രൂപയുടെ കയറ്റിയും കയറ്റിയിട്ട് അയാൾ പോയി. നമ്മുടെ സുധിയുടെ തലയിലെല്ലാം വെച്ചിട്ട് മുതലാളിയോട് പറഞ്ഞു, സുധി പൈസ തന്നോളൂ എന്ന്. മുതലാളി പറഞ്ഞു, എന്താ സുധി ഇത്, ഞാൻ നിന്നോട് വന്നപ്പോഴേ പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങനെ കൂട്ടുകാരന്മാരെ കൊണ്ട് സൽക്കരിക്കരുതെന്ന്. അത് പിന്നെ ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു മുതലാളി, അതുകൊണ്ടായിരുന്നു ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും എന്താണെങ്കിലും ഇത് ഞാൻ ശമ്പളത്തിൽ നിന്ന് പിടിക്കും, അത് ഉറപ്പുള്ള കേസാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യാനാ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ വീട്ടിലെത്തി. രവീന്ദ്രൻ വീട്ടിലെത്തി കഴിഞ്ഞപ്പം ചന്ദ്രയാണെങ്കിലോ പൈസയൊക്കെ കൊണ്ടുപോയി കൊടുത്ത് കാണൂലോ അല്ലേ? ഇവിടുന്ന് കെട്ടുകണക്കിന് കൊണ്ടുപോയപ്പോ എനിക്ക് തോന്നി എന്തിന്റെ ഏനക്കേടാ മനുഷ്യ നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി പൈസ കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? പൈസ നിങ്ങളങ്ങ് ചെല്ലുന്ന നോക്കിയിരുന്ന കാര്യം പൈസ മേടിക്കാൻ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്രൻ നിനക്ക് വേണ്ടത്? നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവര് പൈസ ഒന്നും മേടിച്ചില്ല, നിന്നെ പോലെ പൈസയ്ക്ക് ആർത്തിയുള്ളവരല്ല അവര്. ഓഹോ, അപ്പൊ പൈസ മേടിച്ചില്ലേ? ആഹാ, എങ്കി അവരുടെ കയ്യിൽ കുന്നുകൂടി പൈസ കാണുമായിരിക്കും. ഇപ്പൊ രേവതി പൂക്കടയൊക്കെ ഇട്ടിട്ടേ അങ്ങോട്ടാണല്ലോ എല്ലാം കൊടുക്കുന്നത്. സച്ചിയുടെ വരുമാനം, രേവതിയുടെ വരുമാനം, ആ തള്ളയുടെ വരുമാനം, ഓ ചുറ്റിന്നും വരുമാനമല്ലേ, പിന്നെ എങ്ങനെയാ പൈസ മേടിക്കുന്നേ എന്നൊക്കെ ചോദിച്ചോണ്ടിരുന്നു. അപ്പൊ രേവതി വന്നു. രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ കേട്ടോണ്ടാ രേവതി വരുന്നത്. പക്ഷെ രേവതി ചന്ദ്രയോട് മറുപടി ഒന്നും പറയാനൊന്നും പോയില്ല. നേരെ രവീന്ദ്രനോട് പറഞ്ഞു, അത് പിന്നെ അച്ഛ അമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്ര ചാടി കടിച്ചിട്ട്, അമ്മ എന്തെങ്കിലും പറഞ്ഞെന്നോ? നിങ്ങളോട് എന്താ ഇവളുടെ അമ്മ പറഞ്ഞത്? അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞില്ല എന്റെ പൊന്നു ചന്ദ്രെ, അവരുടെ വിഷമോ സങ്കടങ്ങളും പറഞ്ഞു, അതല്ലാതെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ പൊന്നു ചന്ദ്രെ, ഇതേ കയറി നീ തൂങ്ങിപ്പിടിച്ച് ഇനി ഊഞ്ഞാലാടി ആ പെണ്ണിനെ മറിച്ചിടാൻ നോക്കരുത്, അതുകൊണ്ടേ ദേ എന്നെ അങ്ങ് വിട്ടേരേന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, എന്തോ ഉണ്ടല്ലോ, എന്തെങ്കിലും ഇല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് എനിക്കറിയാം, എന്തോ ഉണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സുധി വീട്ടിലേക്ക് കയറി വരുക. സുധി വീട്ടിലേക്ക് കയറി വന്നു. സുധി വീട്ടിലേക്ക് കയറി വന്ന് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി താമസിച്ചു കേട്ടോ. ഹോട്ടൽ ജോലിയാണല്ലോ, അപ്പൊ എല്ലാപ്പോഴും കറക്റ്റ് സമയത്ത് വരണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ ശ്രുതി ചോദിച്ചത് എന്ത് പറ്റി ശ്രുതി താമസിച്ചത്? സാധാരണ എല്ലാ ദിവസവും സച്ചിയാണല്ലോ താമസിച്ചു വരുന്നത്, ഇപ്പം ശ്രുതിയാണല്ലോ താമസിച്ചു വരുന്നത്, എന്താ പറ്റിയത്? അത് പിന്നെ കുറച്ച് വർക്ക് കൂടുതലുണ്ടായിരുന്നു, എല്ലാവരും കഴിക്കുന്നതിന് മുമ്പ് വരാൻ പറ്റത്തില്ലല്ലോ, കഴിക്കുന്നതിന് മുമ്പ് വരാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കഴിക്കുന്നതിന് മുമ്പ് വരാൻ പറ്റത്തില്ലെന്നോ? എന്താ ശ്രുതി പറഞ്ഞത്? അതെന്താ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടേ വരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നത്? അല്ല, ഇവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടല്ലേ എനിക്കിപ്പോ വരാൻ പറ്റത്തുള്ളൂ, അതുപോലെ വർക്ക് ഉണ്ടായിരുന്നു, കുറച്ച് വർക്കും പ്രോജക്റ്റുകളൊക്കെ കൂടുതലായിരുന്നു ശ്രുതി. ആണോ? അല്ല, ഇങ്ങനെ പ്രോജക്റ്റും വർക്കൊക്കെ ചെയ്യുന്നതിന് എക്സ്ട്രാ പൈസ മേടിക്കണം കേട്ടോ ശ്രുതി, അല്ലാതെ വെറുതെ ഒന്നും ഇങ്ങനെ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ടാലന്റ് എടുക്കുമ്പം അതിനനുസരിച്ചുള്ള ശമ്പളം നമ്മൾ ചോദിച്ച് തന്നെ മേടിക്കണം. അതുകൊണ്ട് ഈ മാസം കുറച്ച് ശമ്പളം കൂട്ടിത്തരാൻ പറയണം. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, എന്റെ ഈശ്വര, ഈ മാസത്തെ ശമ്പളത്തിന് പകുതിയും പോയി, പിന്നെ എങ്ങനെ ഇനി കൂട്ടിത്തരാനാണോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ശ്രുതി ചോദിച്ചത് എന്ത് പറ്റി, ഒരു സാമ്പാറിന്റെ സ്മെല്ല്, ഇതെന്താ ഒരു ശ്രുതിയുടെ മേത്ത് ഒരു സ്മെല്ല് വരുന്നു, സാമ്പാറിന്റെയോ എന്തൊക്കെയോ ഒരു കറിയുടെ സ്മെല്ല് വരുന്നു, ഇതെന്താ പെർഫ്യൂം മാറ്റിയോ? അത് പിന്നെ ഞാനേ പെർഫ്യൂം മാറ്റി, ഇപ്പം ഈ സാമ്പാറിന്റെയും ഈ കറികളുടെ ഒക്കെ സ്മെല്ലുള്ള പെർഫ്യൂം ഇറങ്ങിയിട്ടുണ്ട്. അയ്യേ, ഇത് പഠിച്ചിട്ടാണോ ശ്രുതി ഓഫീസിൽ പോകുന്നത്? അവിടെ ഉള്ളവര് ശ്രുതിക്ക് ഇരട്ടപ്പേരിടും, സാമ്പാറെന്നൊക്കെ വിളിച്ച് കളിയാക്കും കേട്ടോ ശ്രുതി എന്ന് പറഞ്ഞപ്പം. അത് പിന്നെ ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ, വേണ്ട ഇനി ഇത് വേണ്ട കേട്ടോ, ഞാൻ പുതിയൊരു പെർഫ്യൂം മേടിച്ചു തരാം, അതടിച്ചോണ്ട് പോയാൽ മതി, ഇത് കൊള്ളത്തില്ല, ഇതിൽ ടയേർഡായതല്ലേ, കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ഡിന്നർ എടുത്ത് വെക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി നേരെ കിച്ചണിലേക്ക് പോവാണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രവീന്ദ്രന്റെ അടുത്ത് സച്ചി സംസാരിക്കുന്ന സീനാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കാൻ, നീ വീട്ടിൽ പോയോടാ, അവനെ പോയി കണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല അച്ഛാ ഞാൻ പോയി കണ്ടില്ല. എന്താടാ നിനക്ക് പറ്റിയത്, നീ എന്താടാ അവനെ കാണാൻ പോകാത്തത്? അവരുടെ വിഷമം കണ്ടിട്ടേ എനിക്ക് സഹിച്ചില്ല. നീ എന്തിനാടാ ഇത് ചെയ്തത്, എന്തിനാ നീ ഈ ക്രൂരത കാണിച്ചത്? നിന്നെ എല്ലാവരും അത്രയ്ക്ക് വിശ്വസിക്കുന്നുണ്ടല്ലോ. എനിക്കറിയാം നീ ഒന്നും ചെയ്യാതെ ഏതായാലും ഇതൊന്നും ചെയ്യില്ല എന്ന്, നീ ആരെയും വെറുതെ ദ്രോഹിക്കില്ല എന്ന്. സത്യം പറ സച്ചി, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഞങ്ങളെ മറയ്ക്കുന്നുണ്ടോ നീ എന്തെങ്കിലും എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ രേവതി ഇത് വന്ന് ഒളിഞ്ഞിങ്ങനെ നിന്ന് കേൾക്കണുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, എന്റെ അച്ഛൻ ഒന്നും മിണ്ടാതിരിക്കുക, അവന് അവന്റെ രണ്ട് കൈയും തിരിച്ച് ഓടിക്കേണ്ടതായിരുന്നു. എന്താടാ നീ ഈ പറയുന്നത്, ഇതുവരെ നിനക്കത് മാറിയില്ലേ? നീ എന്തിനാണ് അവന്റെ രണ്ട് കൈയും പിടിച്ച് തിരിച്ചൊടിക്കുന്നത്? അവനൊരു തെറ്റ് ചെയ്യുന്നത് കണ്ട പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക. ആ ആന്റണിയുടെ കൂടെ പലിശയ്ക്ക് പിരിക്കാൻ പോയെന്ന് പറഞ്ഞുകൊണ്ട് അത് ഇതിൽ വലിയ തെറ്റാണോ? ആ തെറ്റ്, അവൻ ചെയ്ത പരിപാടി, അവന്റെ തൊഴിൽ എന്താണെന്ന് അച്ഛൻ അറിയാമോ എന്ന് ചോദിക്കുകയും പെട്ടെന്ന് രേവതി അവിടെ നിൽക്കുന്നത് സച്ചി കണ്ടു. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് വിഴുങ്ങി കേട്ടോ ബാക്കി. കാരണം രേവതി കേൾക്കും, സച്ചിക്ക് അറിയാം, അതുകൊണ്ട് അതങ്ങ് വിഴുങ്ങി വിടുവാണ് ചെയ്യുന്നത്. പിന്നെ രേവതി മാറിപ്പോയി അവിടെ നിന്ന്. നമ്മുടെ സച്ചി, അച്ഛാ ഞാൻ പോയി കിടക്കാം, ഞാൻ ഭയങ്കര ടയേർഡാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും പോയി കിടക്കാൻ പോയി. നമ്മുടെ രേവതി തറയെ കിടക്കുന്നു, സച്ചി മോളിൽ കിടക്കുന്നു. അവരുടെ പിണക്കം ഇതുവരെ മാറിയിട്ടില്ല, സത്യാവസ്ഥ അറിഞ്ഞിട്ടുമില്ല. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടോ സ്റ്റാൻഡ് അല്ല, സോറി, ടാക്സി സ്റ്റാൻഡിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ മഹേഷൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ഓട്ടോ വരിക. ഓട്ടോ വന്നു, വലിയ സ്റ്റൈലിലൊരു പുതിയ ഓട്ടോ വന്ന് നിൽക്കുന്ന ആ ഓട്ടോയ്ക്കകത്ത് നിന്ന് നമ്മുടെ സച്ചി കാക്കിയൊക്കെ ഓട്ടോയ്ക്കകത്ത് ഇരുന്ന് കാക്കിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങുക. അപ്പൊ പെട്ടെന്ന് മഹേഷ് ചോദിച്ചു, ഇതെന്താണ് നീ ഓട്ടോയ്ക്കകത്ത്, ഇത് ആരുടെ ഓട്ടോയാടാ? ഇതാണ് ഇനി എന്റെ സ്വന്തം ഓട്ടോ, ഇതാ എന്റെ വണ്ടി. ആണോ എടാ, ഇത് നീ എങ്ങനെ? അത് പിന്നെ ഇപ്പം എനിക്ക് ഇതില്ലല്ലോ, കാറില്ലല്ലോ, അത് ഞാൻ കൊടുത്തല്ലോ. എടാ എന്തിനാടാ വെറുതെ അത് കൊടുത്തത്, നീ എന്തിനാടാ എടുത്ത് ചാടി ഓരോന്ന് ചെയ്ത്, അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? അതിന്റെ കാര്യം ഉണ്ടായിരുന്നു, ഞാൻ കാരണം ആർക്കും ഒരു സങ്കടവും വരാൻ പാടില്ല. പിന്നെ ഓട്ടോ ഓടിക്കുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഈ ടാക്സി പോലെ തന്നെയാ ഓട്ടോയും. ടാക്സി വലിയ വലിയ ആൾക്കാർ വിളിച്ചോണ്ട് പോകും, ഓട്ടോ ഒത്തിരി പണമില്ലാത്ത ഇച്ചിരി പണമുള്ള ആൾക്കാരൊക്കെ വിളിച്ചോണ്ട് പോകും. അതിനിപ്പോ എന്താ, പണമില്ലാത്തവർക്കും ജീവിക്കണ്ടേ? അപ്പൊ പിന്നെ ഓട്ടോ ഉണ്ടെന്ന് ഓർത്തോണ്ട് എന്താ ഇപ്പൊ കുഴപ്പമിരിക്കുന്നത്? അല്ലെങ്കിലും ഓട്ടോ ഓടിക്കുന്നതും ഒരു നല്ല തൊഴിൽ തന്നെയല്ലേ. ഏത് തൊഴിലാണെങ്കിലും അതിൻ്റെതായ മഹത്വം ഉണ്ടെന്ന് എനിക്കറിയാടാ. അതുകൊണ്ട് ഇനി സച്ചി ടാക്സിക്കാരൻ സച്ചി അല്ലാട്ടോ, ഓട്ടോക്കാരൻ സച്ചിയാ എന്നിങ്ങനെ പറയാ. ഏതായാലും ഇത് നമ്മുടെ രേവതിയൊക്കെ അറിയുമ്പോ എന്തായിരിക്കും അവസ്ഥ എന്നറിയാലോ. നമ്മുടെ രേവതി ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ സത്യമായിട്ട് നമ്മുടെ രേവതിയുടെ ചങ്ക് പൊട്ടും. അത് മാത്രല്ല, ഈ ഒരു കാറ് വിറ്റു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന രവീന്ദ്രന്റെ റിയാക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയുടെ കുടുംബക്കാരുടെ മൊത്തം റിയാക്ഷൻ വല്ലാത്ത റിയാക്ഷൻ ആയിരിക്കൂലേ. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയിപ്പം സത്യങ്ങളൊക്കെ തെളിയാൻ പോകുന്ന ദിവസങ്ങളാണ്, രേവതി ആ സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്ന നിമിഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമ്മുടെ സച്ചിക്ക് മുമ്പിൽ എന്താ പറയുക, തൊഴു കൈയോടുകൂടി നിന്ന് മാപ്പിരക്കുന്ന നമ്മുടെ രേവതിനെ കാണാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പൊ ഞാനിപ്പം പറഞ്ഞിരിക്കുന്നത് നെക്സ്റ്റ് വീക്ക് പ്രമോയാണ് കേട്ടോ. അതായത് അടുത്ത ആഴ്ചയിലെ കഥയാണ്. അടുത്ത ആഴ്ചയിലെ കഥ ഏകദേശം കുറെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷത്തിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. Tata, bye bye.